Hi hello, welcome back. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹോം മെയ്ഡ് ഫേസ് പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മളെല്ലാവരും, ഞാനടക്കം, നമ്മൾ ഒരുപാട് കെമിക്കൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എത്ര ഓർഗാനിക് ആണെന്ന് പറഞ്ഞാലും എത്ര സേഫ് ആണെന്ന് പറഞ്ഞാലും ഈ ക്രീമുകളിലും എല്ലാം കുറച്ചൊക്കെ നമുക്ക് എന്താ പറയാ കെമിക്കൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും നമുക്കത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പല, ഇപ്പം മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മളുടെ സ്കിന്നിനെയൊക്കെ ഒന്ന് നമ്മൾ എന്താ പറയുക ഒന്ന് പാമ്പർ ചെയ്യുന്നത് പോലെ നമ്മൾ കുറച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊരു തേർട്ടി ഫൈവ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ശ്രമിക്കണം. ചിലപ്പം ഈ ഒരു ഏജിലൊക്കെ എത്തുമ്പോഴായിരിക്കും ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചും കൂടി നമ്മൾ എന്താ പറയുക ബോധവാന്മാരാകുക. അതിന്റെ മുന്നേ ഒന്നും നമ്മൾ വലിയതായിട്ടൊന്നും ശ്രദ്ധിക്കില്ല. പക്ഷെ ചില ആളുകളിൽ പ്രായം കുറവാണെങ്കിലും പ്രായത്തിൽ കൂടുതലായിട്ട് അവർക്ക് തോന്നിക്കും അല്ലേ? അപ്പം വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമ്പോൾ ഒക്കെ നമ്മൾ ചെയ്യുക. എപ്പോഴും നമുക്കൊന്നും സമയം കിട്ടത്തില്ല. പിന്നെ ഒന്നും ഒരുപാട് സമയമൊന്നും വേണ്ട, അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് ഫേസിലിടാൻ പറ്റിയ ചെറിയ ചെറിയ പൊടി കൈകളായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. പിന്നെ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുമൊന്നുമില്ല. എന്നാലും നമുക്ക് നമ്മളുടെ ഫേസിന് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒന്നും ഒരു ദോഷമില്ലാത്ത കാര്യങ്ങളാണ് നമ്മളുടെ കിച്ചണിൽ ഉള്ള സാധനങ്ങളും. അങ്ങനെ നമുക്ക് എപ്പോഴും സുലഭമായിട്ട് വീടുകളിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് എന്നും ചെറിയ ചെറിയ പൊടിക്കൈകൾ ചെയ്യാനായിട്ട് നോക്കുക. അത് നമ്മളെ സ്കിന്നിന് ഒന്ന് ഈ വറ്റി വരണ്ട ഭൂമിയിലേക്ക് ഒരു തുള്ളി വെള്ളം വീഴുമ്പോഴെങ്ങനെയായിരിക്കും, അതുപോലെ നമ്മൾ എന്നും കെമിക്കൽസും സൺസ്ക്രീനും മോയ്സ്ചറൈസറും സിറംസും ഒക്കെ ഉപയോഗിക്കുകയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളും കൂടി ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫേസിനാണെങ്കിലും ഒരു ഭയങ്കര ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. നമുക്കും തന്നെ പെട്ടെന്ന് ഏജ് ആവാതെയും അല്ലെങ്കിൽ റിങ്കിൾസ് വരാതെയും ഒക്കെ വളരെ തൈര്, പിന്നെ റൈസ് ഫ്ലോറ്, എഗ്ഗ്, ഇതൊക്കെയെന്ന് വെച്ചാൽ സ്കിന്നിന് വളരെ നല്ല കാര്യങ്ങളാണ്. ഇതൊക്കെ എല്ലാവരുടെ വീടുകളിലും എപ്പോഴും ഉള്ള സാധനങ്ങളാണ്. അപ്പം ഇതുപോലത്തെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീട്ടമ്മമാര് ജോലി ചെയ്യുന്ന സമയം തന്നെ കുറച്ചൊരു തക്കാളിയൊക്കെ ആണെങ്കിലും അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ഫേസിൽ സ്ക്രബ് ചെയ്യുക, ഏഹ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുക. അപ്പൊ അത് കുറച്ചും കൂടി നമ്മളെ സ്കിന്നിന് നമ്മളെ ഫേസിനും ഒക്കെ കുറച്ച് നല്ലൊരു എനർജി അല്ലെങ്കിൽ നല്ലൊരു ഗ്ലോയിങ് ഒക്കെ നമുക്ക് തരാനായിട്ട് സഹായിക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെയുള്ള ഒരു ഫേസ് പാക്ക് ആണ്. അപ്പൊ അതെന്താണെന്ന് കാണാം, വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളെ പാക്കിനുള്ള ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് അരിപ്പൊടിയും റോ മിൽക്കുമാണ്. പുട്ടുപൊടിയൊന്നും എടുക്കണ്ട, ഞാനിവിടെ അപ്പപ്പൊടിയാണ് എടുത്തത്. ആവശ്യാനുസരണം രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഫേസിലും നെക്കിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് ആഡ് ചെയ്യാം. ഞാൻ തൈര് ആഡ് ചെയ്തിട്ടില്ല. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് കഴുകിക്കളയാം. നല്ല പിഗ്മെന്റേഷനും ഡാർക്ക് സ്പോട്ട് പോവാനും ടാൻ മാറാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഒരു ദിവസം കൊണ്ടൊന്നും റിസൾട്ട് കിട്ടില്ല. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ നമ്മൾ ഉപയോഗിക്കുക. അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thank.